നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Kerala Blasters ഇൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന സൂചനകൾ തന്നെയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. മാർക്കസ് മെർഹുലാവോ കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് ഒരു ട്വീറ്റ് ഇട്ടിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത് Kerala Blasters ഈ ജനുവരിയിൽ വളരെ ബിസി ആയിരിക്കും, താരങ്ങളുടെ അറൈവലും ഡിപ്പാർച്ചറും ഒക്കെ ആയിട്ട്, അതായത് താരങ്ങൾ ഇങ്ങോട്ടും വരും ഇവിടെ നിന്നും പോകും എന്ന തരത്തിൽ അക്കാര്യം ഉറപ്പിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. Blasters ഇൽ നിന്ന് താരങ്ങൾ പോകുമെന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം വ്യാപകമായൊരു വാർത്ത പ്രചരിച്ചിരുന്നല്ലോ, അതിൻ്റെ സ്ഥിതി എന്താണ് എന്നുള്ളത് ആരാധകരിങ്ങനെ പരതി നോക്കുന്നത്. അതായത് Kerala Blasters ഇൽ നിന്ന് Amawia മുഹമ്മദൻ സൂ സ്പോർട്ടിങ്ങിലേക്ക് പോകുന്നു എന്ന തരത്തിലൊരു വാർത്ത അത് പലരും പ്രചരിപ്പിച്ചിരുന്നു. അതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഒരു കൊൽക്കത്തൻ കമൻറ്റേറ്ററൊക്കെ ആയിട്ടുള്ള ആളാണ് സോഹൻ പോഡർ. അദ്ദേഹം ഇട്ടിരുന്ന ട്വീറ്റ് ഇങ്ങനെയാണ്: update, Manvir Singh has joined Mohammedan training from Jamshedpur F C. എന്നിട്ട് പറയുന്നു, Amawia from Kerala Blasters, Rakshit Dagar from Inter Kashi set to join them as well എന്നാണ്. സോ Kerala Blasters ഇൽ നിന്ന് അമാവിയയും ഇന്റർ കാശിയിൽ നിന്ന് റക്ഷിത് ദാഗറും അവരുടെ ടീമിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ സെറ്റ് ടു ജോയിൻ അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുന്നു എന്ന തരത്തിലാണ് സോഹൻ പോഡറുടെ റിപ്പോർട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ഇത് വലിയ രൂപത്തിൽ ചർച്ചയായി. എന്നാൽ ഇത് യാഥാർത്ഥ്യമാണെന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ഈ സോഴ്സിൽ നിന്ന് ഇതിനു മുമ്പും പല ട്വീറ്റുകൾ വരികയും അതിൽ പലതും നടക്കാതെ പോവുകയും അല്ലെങ്കിൽ ഫേക്കായി മാറുകയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മളതിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിങ്ങനെ ആരാധകർക്കിടയിൽ പരന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതെന്ത് മൂവാണ് എന്നുള്ളതൊരു സംശയമുണ്ടായപ്പോൾ ലോൺ മൂവാണെന്ന തരത്തിൽ പലരും പറയുകയും ചെയ്തു. ഇത്തരം ഒരു ഘട്ടത്തിൽ ഇപ്പം Blasters ഉമായിട്ട് വളരെ അടുത്ത രൂപത്തിൽ ഫോളോ ചെയ്യുന്ന ആളുകളൊന്നും ഈ ഒരു മൂവ് വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം അബ്ദുറഹ്മാൻ മഷൂദ് മാർക്കസ് മെർഹുലാവോയുടെ തന്നെ ഈ ചോദ്യം ചോദിച്ചു, Amawia to Mohammedan S C is true എന്ന്. അതിനുള്ള മാർക്കസ് മെർഹുലാവോയുടെ മറുപടി നോക്കുക, not to the best of my knowledge, എൻ്റെ അറിവിൽ അങ്ങനെയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. ചുരുക്കത്തിൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്ററായ മാർക്കസ് മെർഹുലാവോ നമുക്ക് ഫുട്ബോൾ ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് തരാറുള്ള അപ്ഡേറ്റുകളൊക്കെ വളരെ കൃത്യമാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു സോഴ്സാണ്. അദ്ദേഹം ഇത്തരമൊരു നീക്കം അറിഞ്ഞിട്ടില്ല. Blasters ഇങ്ങനെ അമാവിയയെ ഇപ്പോൾ ഒഴിവാക്കും എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റുന്ന സോഴ്സിൽ നിന്നുള്ള വാർത്തയല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി മറ്റെന്തെങ്കിലും ഡെവലപ്മെൻറ്റ്സ്, കാരണം ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുമ്പോൾ എന്തും സംഭവിക്കും, അതുണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന കാരണം നിലവിൽ Amawia ടു മുഹമ്മദ് എസ് സി എന്നുള്ളത് ശരിയായ വാർത്തയല്ല എന്ന് തന്നെ വേണം നിഗമനത്തിലേക്ക് എത്താൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.